വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ശക്തിയുള്ളതുമായ ഭാഗം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് വീടിന്റെ കന്നിമൂലയെക്കുറിച്ചും കന്നിമൂലയുടെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ശക്തിയുള്ളൊരു ഭാഗമാണ് കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറ് കോണെന്ന് പറയുന്നത്. അതായത് തെക്ക് ദിശയും പടിഞ്ഞാറ് ദിശയും സന്ധിക്കുന്ന കോണാണ് കന്നിമൂല. കന്നിമൂല വാസ്തുപ്രകാരം പ്രതിനിധീകരിക്കുന്നത് ഭൂമിയെയാണ്, എർത്ത് എലമെന്റിനെയാണ്. അതായത് സ്ഥിരത, ഉറപ്പ്, ശക്തി എന്നിവയുടെ ദിക്കാണത്. ഈ ദിക്ക് രാക്ഷസഗണങ്ങളുടെ ദേവനായ നിര്യതിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. നിര്യതി ദേവന്റെ അനുഗ്രഹം ലഭിച്ചാൽ ദീർഘായുസും സമ്പത്തും ലഭിക്കുന്നതായിരിക്കും. ഇത് കുടുംബമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് കുടുംബത്തിലെ മുതിർന്ന വ്യക്തിയെയാണ് ഗൃഹനാഥൻ അതല്ലെങ്കിൽ ഗൃഹനാഥയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഈ ഭാഗം മോശമായാൽ വീട്ടിലെ അധികാരം, ആരോഗ്യം, സാമ്പത്തിക ഭദ്രത എന്നിവ തകരാറിലായേക്കും. ഈ ദിക്ക് എപ്പോഴും ഭാരമുള്ളതും അടഞ്ഞതും ഉയരമുള്ളതുമായിരിക്കണം. കന്നിമൂലയില് എന്തൊക്കെ നമുക്ക് സ്ഥാപിക്കാമെന്ന് നോക്കാം. കിടപ്പുമുറി. ഗൃഹനാഥന്റെ കിടപ്പുമുറി സ്ഥാപിക്കാൻ ഏറ്റവും ഉത്തമമായ സ്ഥലമാണ് കന്നിമൂല. ഇത് വീട്ടിൽ അദ്ദേഹത്തിന് അധികാരവും ബഹുമാനവും ഉറപ്പിക്കും. ഭാരമുള്ള വസ്തുക്കൾ, കുന്നുകൂടിയ സാധനങ്ങൾ, വലിയ അലമാരകൾ, ഭാരമേറിയ ഫർണിച്ചറുകൾ, വലിയ ടാങ്കുകൾ എന്നിവ വെക്കാം. ഭാരം ഈ കോണിനെ സ്ഥിരതപ്പെടുത്തുന്നു. ട്രഷറി അല്ലെങ്കിൽ ലോക്കർ, പണം, സ്വർണം, പ്രധാനപ്പെട്ട രേഖകൾ എന്നിവ സൂക്ഷിക്കുന്ന ലോക്കറുകൾ ഇവിടെ വെച്ചാൽ ധനം നിലനിർത്തും. അതേപോലെ തന്നെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുകയും ചെയ്യും. കന്നിമൂലയിലെ തറ മറ്റ് ദിശകളേക്കാൾ അല്പം ഉയർത്തിക്കെട്ടുന്നത്, പറ്റുമെങ്കിൽ ഉയർത്തിക്കെട്ടുന്നതാണ് വാസ്തുപരമായി ഉത്തമം. എന്തൊക്കെ കളറുകളാണ് പ്രാധാന്യം എന്ന് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ, തവിട്ട് അല്ലെങ്കിൽ ബ്രൗൺ, ക്രീം തുടങ്ങിയവ ഭൂമിയെ സൂചിപ്പിക്കുന്ന നിറങ്ങളാണ്. ഇവയാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. കന്നിമൂലയിൽ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന് നോക്കാം. കന്നിമൂലയുടെ ഭാഗം തുറന്നിടാൻ പാടില്ല. തുറന്ന ഒരു സ്പേസ് ആയിരിക്കരുത്. ധനം ചോർന്നു പോകുവാനും സ്ഥിരത നഷ്ടപ്പെടുവാനും ഇത് കാരണമാകും. വെള്ളത്തിന്റെ സോഴ്സ് അവിടെ വരാൻ പാടില്ല. കിണർ, septic tank, underground water tank എന്നിവ ഈ മൂലയിൽ പാടില്ല. സാമ്പത്തിക തകർച്ച, രോഗങ്ങൾ എന്നിവ വരും. അതേപോലെ ടോയ്‌ലെറ്റ്. കന്നിമൂലയിൽ ടോയ്‌ലെറ്റ് വന്നാൽ ഏറ്റവും വലിയ ദോഷങ്ങളിൽ ഒന്ന് ബന്ധങ്ങളിലെ പ്രശ്നം, രോഗങ്ങൾ, സാമ്പത്തിക നഷ്ടം എന്നിവയാണ്. കന്നിമൂലയിലെ വാതിലോ ജനലോ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പ്രധാന വാതിലുകളോ വലിയ ജനലുകളോ ഒഴിവാക്കുകയാണ് ഉത്തമം. അടുക്കള ഈ ഭാഗത്ത് വന്നാൽ അടുക്കളയുടെ ചൂട് ഈ ദിശയുടെ ഭാരത്തെ കുറയ്ക്കുന്നതിനാൽ അതും സാമ്പത്തിക നഷ്ടത്തിന് കാരണമാകും. ഇനി എന്തൊക്കെ വാസ്തു പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാൻ നോക്കാം. അതായത് ഈ ഭാഗത്തെ ഭാരം കൂട്ടുക. ഈ ഭാഗം തുറന്നതാണെങ്കിൽ അവിടെ ഭാരമുള്ള ചെടിച്ചട്ടികൾ, ശില്പങ്ങൾ, അതല്ലെങ്കിൽ വലിയ അലമാരകൾ എന്നിവ വെച്ച് ഭാരം കൂട്ടുകയാണ് വേണ്ടുന്നത്. നവധാന്യ സ്ഥാപനം. ചുവന്ന തുണിയിൽ നവധാന്യങ്ങൾ കെട്ടി ഈ മൂലയിൽ വെക്കുന്നത് നിര്യതി ദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. അതേപോലെ രാശിചക്രം അല്ലെങ്കിൽ ദിക്കിന്റെ പ്രതിമ, വാസ്തുദോഷങ്ങൾ മാറ്റുന്നതിനായി വിശ്വസനീയമായ വാസ്തുശില്പങ്ങൾ, നിര്യതിയുടെ പ്രതിമ, അതേപോലുള്ള വാസ്തുചക്രമൊക്കെ ഇവിടെ സ്ഥാപിക്കുക.
മഞ്ഞ നിറം, ദോഷമുള്ള ഭാഗങ്ങളിൽ മഞ്ഞ നിറമുള്ള ലൈറ്റുകൾ ഉപയോഗിക്കുകയോ മഞ്ഞ പെയിന്റ് അടിക്കുകയോ ചെയ്യാം. പൂജാകർമ്മങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു വാസ്തു വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം കന്നിമൂലയുടെ ദോഷം മാറ്റുവാനുള്ള ലളിതമായ പൂജകൾ നടത്തുക. അതിനെക്കുറിച്ച് അറിയണമെന്നുള്ളവർ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കന്നിമൂലയുടെ പ്രാധാന്യവും അതിന്റെ ദോഷങ്ങളും പരിഹാരങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് കാണുക. Thank.